ഞാൻ ഈ ബെഡുകൾ തന്നെ കാണിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമായി. ഇപ്പോഴും ഈ ബെഡുകൾക്ക് എന്തെങ്കിലും ഡാമേജോ വിളവിനോ യാതൊരു കുറവുമില്ല. ഈ ഷെഡെന്ന് പറഞ്ഞാൽ ഒരു വലിയ എക്സ്പെൻസൊന്നുമില്ലാതെ ഞാൻ ചെയ്തിരിക്കുന്ന ഷെഡാണ്. ഇതൊക്കെ ഫ്ലെക്സ് വെച്ചിട്ടാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. എല്ലായിടത്തും ദേ പലയിടത്തും ഓപ്പൺ ഉണ്ട്, എയർ ടൈറ്റും ഒന്നുമല്ല. ദേ ഉണ്ടോ, അങ്ങനെ കുറച്ച് എയർ സർക്കുലേഷനും എല്ലാം ഉണ്ട്, കൂളിംഗ് പാഡും ഉണ്ട്, അവിടെ ഫാനും ഉണ്ട്, ചെറിയ ചെറിയ ഫാൻ വേറെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഓരോരോ സിസ്റ്റം വരുമ്പോൾ ഓരോന്നോരോന്ന് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഇതിനു മുമ്പ് വെച്ചിരുന്നതാണ് ഈ ചെറിയ ഫാനുകൾ. ഇതിൻ്റെ ഒരു 4 എണ്ണം. ഇതൊന്നും ഞാൻ എയർ ടൈറ്റ് ആക്കാനോ ഒന്നിനും പോയിട്ടില്ല. നമ്മൾ വേറൊരു മെത്തേഡ് കണ്ടപ്പോൾ അതേ ഷെഡിൽ തന്നെ നമ്മളത് അപ്ലൈ ചെയ്തു എന്നല്ലാതെ പഴയതിനൊന്നും മാറ്റം ചെയ്തല്ല. പണ്ട് ഫോഗർ പിടിപ്പിച്ചതും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ചൂടൊക്കെ വരുമ്പോൾ ഇടയ്ക്ക് ഈ ഫോഗറും ഒന്ന് ഓണാക്കി കൊടുക്കും. അല്ലാതെ തന്നെ ഞാൻ തറയൊക്കെ നനച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും ചൂടത്തും ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവണല്ലോ അതിൻ്റെ ഷെഡിൻ്റെ ഇതിൽ ഇത്രയും ചൂടത്തും യാതൊരു പ്രശ്നമില്ലാതെ വിളവെടുക്കുന്നുണ്ട്. ഇപ്പോൾ 24 ടെമ്പറേച്ചർ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് പൈസയൊന്നും ചെയ്തേ മുകളിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഷീറ്റിൻ്റെ മുകളിൽ ഓല വെച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ചെയ്തിട്ടുണ്ട്. തറ വെറും മണ്ണാണ്. അത് കോൺക്രീറ്റ് ഇടണമെന്നോ ടൈലിടണമെന്നോ ഗ്രാനൈറ്റ് ഇടണമെന്നോ ഒന്നുമില്ല. ഒരു സാധാരണ രീതിയിൽ നമ്മൾ കൂണ് കൃഷിയാണ്. കാരണം ഇടയ്ക്ക് നമുക്ക് നഷ്ടങ്ങളും വരാം, ഇടയ്ക്ക് ലാഭങ്ങളും കിട്ടും. അപ്പോൾ ഇതിനൊന്നും വേണ്ടിയിട്ട് ഒരുപാട് പൈസ അങ്ങോട്ട് ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനകത്ത് എയർ സർക്കുലേഷൻ ഉണ്ടാവണം, ഹ്യൂമിഡിറ്റി കറക്റ്റായിരിക്കണം, ടെമ്പറേച്ചർ കറക്റ്റായിരിക്കണം, ഇത്രയൊക്കെ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരുപാട് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയൊക്കെ മതി. ഇതാ ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് വിളവൊക്കെ ഒരു പ്രശ്നമില്ലാതെ ഉണ്ട് ഇപ്പോഴും. മനസ്സിലായി? ഇത്രയും ബെഡിൽ നിന്ന് തന്നെ എനിക്ക് എങ്ങനെ പറിച്ചാലും ഒരു 3.5-4 കിലോ കിട്ടും. അതിനുള്ള ബെഡേ ഉള്ളൂ. ഇത് പകുതിയും ഈ സെക്ഷൻ അങ്ങോട്ടുള്ളതൊക്കെ പഴയതാണ്, വളരെ ഇതാണ്. പിന്നെ ഇത് നമ്മുടെ കുമ്മായത്തിൻ്റെയാണ്. ഇത് കുമ്മായത്തിൻ്റെ അങ്ങനെ അങ്ങോട്ട് വലിയ റിസൾട്ട് എനിക്ക് ഞാൻ നനച്ച് ചെയ്യുന്ന മെത്തേഡ് വെച്ച് നോക്കുമ്പോൾ ഇല്ല കേട്ടോ. എപ്പോഴൊക്കെ ഉണ്ടാകുന്നുണ്ട്, ബെഡ് പോയിട്ടുമില്ല കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടായി കിട്ടുമായിരിക്കാം. ഇതൊക്കെ കുമ്മായത്തിൻ്റെയാണ്. ഇതാ പിന്നെ മുട്ടിട്ടിട്ടുണ്ട്. എങ്കിലും മറ്റതുപോലെ അങ്ങോട്ട് പെട്ടെന്നായി കിട്ടിയിട്ടില്ല.
അപ്പം നമ്മുടെ നനച്ചെയ്യൽ സിസ്റ്റം തന്നെയാണ് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത് അറക്കപ്പൊടിയുടെ കാര്യത്തിൽ. ഇനി വൈക്കോലിൻ്റെ അല്ല, അറക്കപ്പൊടിയുടെ കാര്യത്തിൽ. പിന്നെ അതേ ബെഡൊക്കെ ഇടുമ്പോൾ ഇത്തിരി നമ്മൾ സ്ഥലമൊക്കെ ഇതായി കൊടുക്കണ്ട, പരസ്പരം മുട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചൊക്കെ ചെയ്യണം. കുറച്ച് ഗ്യാപ്പ് കൊടുത്തൊക്കെ നമ്മൾ ബെഡിടണം. കൂളിംപാട് ഇത്രയും കൂളിംഗ് പാടുണ്ട് കേട്ടോ. ഇതാ ഇനി ഒരു ബെഡ് ഇത്തിരി ഡാമേജ് ആയിപ്പോയി, കറുത്ത് പോയി, അതെടുത്ത് കത്തിക്കണം, ഓടിക്കണം, അവിടുത്തെടുത്ത് കളയണം, അങ്ങോട്ട് കൊണ്ടുപോകണം ഇങ്ങോട്ട് കൊണ്ടുപോകണം, ഇങ്ങനെ ഒന്നും വേണ്ട. അതാ ഡാമേജ് വന്ന ബെഡിലാണെങ്കിലും കൂണിന് പ്രൊഡക്ഷൻ കുറവൊന്നുമില്ല. അതിനകത്ത് നമ്മുടെ നല്ല സ്പോൺ അതിനകത്ത് കിടക്കുന്നുണ്ടെങ്കിൽ ഇച്ചിരി ഈ ഇങ്ങനെ ഡാമേജ് വരുന്നത് പറഞ്ഞാൽ അത് സ്പോണിൻ്റെ പ്രശ്നം കൊണ്ടല്ല, അത് ആ പൊടിയിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാം, അല്ലെങ്കിൽ പൊടിയിൽ ഇത്തിരി വെള്ളം കൂടുതലുണ്ടാവാം, അല്ലെങ്കിൽ അത്രയും സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ, പഴയ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടാണ് അത്രയും ഡാമേജ് ആയി പോണത്. അല്ലാതെ അങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് അതൊക്കെ വിത്തുകാരുടെ തലയിലോട്ട് ഇടാതെ അത് നമ്മുടെ ഇതുണ്ടാവും. ഒരു 100 ബെഡൊക്കെ ചെയ്തപ്പോൾ 10 20 എണ്ണമൊക്കെ പോവും. അങ്ങനെയൊക്കെ പോയാലും കൂണ് കൃഷി സക്സസ് തന്നെയാണ്, നല്ല വിത്തി ചെയ്ത ഇല്ലേ. അപ്പോൾ ഇത് വിത്തൊക്കെ കൊണ്ടുപോയി കൂണൊക്കെ ഉണ്ടായി തുടങ്ങുമ്പോൾ ഈ ഡാമേജ് ആയതിനെ മാത്രം എടുത്തെടുത്ത് പറയാതെ കൂണുണ്ടാവുന്ന ബെഡുകളെക്കുറിച്ചും കൂടി ഈ വിത്തുൽപാദകരോടൊക്കെ ഒന്ന് പറയുക. കാരണം നമ്മൾ കൊടുക്കുന്ന വിത്തിനുണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാമല്ലോ. പക്ഷെ അവർ ഡാമേജ് ആയത് മാത്രം എടുത്ത് നമുക്ക് ഫോട്ടോ ഇട്ട് തരും, അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ വിഷമം അവർക്കറിയാൻ പാടില്ലല്ലോ.